കുറേയധികം വിശേഷങ്ങളും തമാശകളും ഒക്കെ ആയിട്ട് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ എപ്പിസോഡ് നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്. So let's begin the show. This is red carpet. And red കാർപ്പറ്റിൽ എൻ്റെ കൂടെ ഡെല്ലയും സിദ്ധാർത്ഥും ഉണ്ട്. അവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. So let's welcome. ഡെല്ലയ്ക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു അവാർഡ് അല്ലേ, പ്രേം നസീർ സാറിന്റെ അദ്ദേഹത്തിന്റെ പേരിലുള്ളൊരു അവാർഡ് ഡെല്ലയ്ക്ക് കിട്ടി. അതിന്റെ വിശേഷങ്ങളൊക്കെ പറയും. അത് ഏത് കീർത്തി എന്നുള്ള ക്യാരക്ടറിനായിരുന്നോ, എന്താണ്?
അതെ, കീർത്തി എന്നുള്ള ക്യാരക്ടറിനായിരുന്നു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അവാർഡായിരുന്നു. ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പോയി മേടിക്കുക, അതൊക്കെ ഭയങ്കര എന്തോ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
എനിക്ക് അവാർഡ് ഉണ്ടായിരുന്നു, പ്രേം നസീർ അവാർഡ് ഉണ്ടായിരുന്നു.
ഒക്കെ പോയിട്ടുണ്ടോ? ആ, സിദ്ധാർത്ഥനും ഉണ്ടായിരുന്നു.
എനിക്ക്
ആ, അന്ന്
ഓക്കെ,
കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ
ഉണ്ടായിരുന്നു.
സെയിം ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
നമ്മൾ സെയിം ക്യാരക്ടർ. പിന്നെ അതിന് ശേഷം അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോളിവുഡ് ഫ്ലിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ആ,
പിന്നെ ശ്രേഷ്ഠ അവാർഡ് കിട്ടിയിട്ടുണ്ട്, കലാമിത്ര പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. അത് ഞാൻ സോറി, ഞാനത് പെട്ടെന്ന് ഡെല്ലയുടെ കാര്യം മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്.
നോ ഇഷ്യൂ,
പുതിയ പ്രോജക്ട്സിനെ കുറിച്ചിട്ട് എന്താണ് ഡെല്ല പറയാനുള്ളത്?
പുതിയ പ്രോജക്റ്റ് ഞാനിപ്പോൾ ഒരു ഷോ ചെയ്തിട്ടിരിക്കുകയാണ്, അതാണ് പുതിയ വിശേഷം.
ആ ഷോയിൽ കൂടുതലും ഡാൻസും പാട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ.
ആണാണാണ്.
ബേസിക്കലി ഡെല്ല ഡാൻസർ ആണോ?
ഞാൻ ഡാൻസറാണെന്ന് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പോയിട്ടൊക്കെയുണ്ട്, പോയിട്ടുണ്ട്. ഞാനങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഒന്നും.
എന്നിട്ട് എന്ത് പറ്റി രമണ ഡാൻസ് പഠിക്കാൻ പോയിട്ട്?
ഞാൻ പോകും, രണ്ട് മൂന്നിടത്ത് ഇതുപോലെ പോകും, തിരിച്ചു വരും. പക്ഷെ എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്.
തെങ്ങുമ്പോ
എനിക്ക് ഡപ്പാൻകുത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ
പൊളിക്കും.
ദപ്പാങ്കത്തിനോടാണ് കൂടുതൽ ഇഷ്ടം.
അപ്പം അങ്ങനെ ഒരു പാട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ തകർക്കും
ഒരു പാട്ടിട്ട് തന്നാലോ?
ഇപ്പൊ പെട്ടെന്ന് ഞാനങ്ങനെ
ചിലപ്പോൾ
ഈ എല്ലാത്തിനും ഒരു മാസത്തെ കോഴ്സ് എടുക്കണോ ഡെല്ലയ്ക്ക്? എന്ത് പറഞ്ഞാലും ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞ് ഇതങ്ങനെയല്ല, നമ്മൾ അപ്പപ്പ പറയണത് അപ്പപ്പ ചെയ്യണം.
സ്പോട്ടില്, അത്രേ ഉള്ളൂ. ആ
ഇതിന് PhD എടുക്കാൻ സമയമില്ല നമുക്ക്. നമ്മൾ അരമണിക്കൂർ ഷോ ഉള്ളൂ. ആ ഷോയിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അപ്പൊ ചെയ്യാം.
പിന്നല്ലാതെ.
ശരി, അപ്പൊ കുറച്ച് സമയം തരാം. ഒരു ഗെയിം കളിച്ചിട്ട് ആ സമയത്തിനുള്ളിൽ ആലോചിക്കുക.
ആ
ഗെയിം കളിക്കാൻ തയ്യാറാണോ? ഇനി അതിന് PhD എടുക്കാൻ പറയാൻ എന്നോട് പറയരുത്.
ആ, ഗെയിം കളിക്കാം.
റെഡിയാണോ?
പറയുമ്പോ നമ്മളെപ്പോഴും PhD എടുക്കുമല്ലോ.
അതെ, പക്ഷെ ഇത് വേണ്ട, ഇത് അങ്ങനത്തെ PhD വേണ്ടാത്തൊരു കുഞ്ഞു ഗെയിമാണ്.
ആ, PhD ഒക്കെ എടുത്ത് വരുമ്പോഴല്ലേ ഒരു ഗുമ്മ കിട്ടുന്നത്.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് അത്രയും ഗുമ്മ മതി.
ചാടിക്കേറി നമ്മളാ.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു അടിപൊളി ഗെയിം നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗെയിം എന്താണെന്ന് നമുക്ക് കാണാം. ഗെയിമിന്റെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും.
തീർച്ചയായിട്ടും,
വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഗെയിം കളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് അല്ലേ? ചിരിച്ച മുഖത്തോടു കൂടി
യെസ്,
അതെ,
ഭയങ്കര
തീർച്ചയായിട്ടും.
റെഡിയാണ്.
എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് ആദ്യം വാട്ടർമെലൻ ജ്യൂസ് കുടിക്കണോ അതോ ആദ്യം ഗെയിമിലേക്ക് പോകണോ?
ആ ഗെയിമിലേക്ക് പോവാം.
ഓ, ഗെയിമിലേക്ക് പോവാം. പഠിച്ചു, എന്റെ തന്ത്രങ്ങളൊക്കെ പഠിച്ചു അല്ലേ?
അതെനിക്ക് മനസ്സിലായി, എന്തോ ബാക്കിൽ ഉണ്ട്.
അതെ, ഇതെന്തായാലും ജ്യൂസ് കുടിക്കാനുള്ള ജ്യൂസ് അല്ല. ഈ കുപ്പി നിങ്ങൾ കാണുന്നില്ലേ? ഈ കുപ്പി ഞാൻ ഇവിടെ ഇങ്ങനെ വച്ചു.
ആ,
ആ
ഓക്കെ.
നിങ്ങളുടെ കണ്ണ് ഞാൻ കെട്ടും. മനസ്സിലായോ? നിങ്ങൾക്ക് കണ്ണ് കാണില്ല,
കണ്ണ് കെട്ടിയിട്ട് ഒഴിക്കണോ?
ഇങ്ങനെ പിടിക്കാൻ പറ്റും അല്ലേ?
പിടിക്കാൻ പാടില്ല, കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല.
പിടിക്കാനും പാടില്ല.
നിങ്ങളുടെ കണ്ണ് ഞാൻ കെട്ടും. എന്നിട്ട് നിങ്ങൾ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു കൈ കൊണ്ട് കണ്ണ് കാണില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുക, എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക.
ഈ ഒരു കൈ കൊണ്ട് ടച്ച് ചെയ്യാലോ.
ആ
ഇങ്ങനെയാ. ആ, അത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ കണ്ണ് കാണില്ല എന്നുള്ളത് കൂടി ഓർക്കണം കേട്ടോ.
ആ ആ
അപ്പൊ ഈ 1 മിനിറ്റ് ടൈമിൽ ആരാണ് ഏറ്റവും കൂടുതൽ വെള്ളം കുപ്പിയിൽ നിറയ്ക്കുന്നതാണ് ഞങ്ങൾ നോക്കുക.
തീർച്ചയായിട്ടും.
ആദ്യം ഡെല്ല കളിക്കും. ദാ ഈ ഒരു സാധനം അങ്ങ് കണ്ണിലേക്ക് വെച്ചോളാം, എന്ത് വേണം എന്ന് തീരുമാനിക്കാനായിട്ട്.
എന്നിട്ട് അതറിഞ്ഞിട്ട് വേണം എനിക്ക് ഒഴിക്കാനായിട്ട്. ആ അതാണ് അതാണ്.
അപ്പൊ ഡെല്ലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെച്ചോളൂ. റെഡി, 1 2 3 and music.
ഈശ്വരാ, കാണാനും
Yes,
Juice juice juice, കുമ്മട്ടിക്ക juice, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
കറക്റ്റ്. ആ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു, പൊളിക്കും പൊളിക്കും. ആ അവിടെ തന്നെ അവിടെ തന്നെ.
എന്റെ അമ്മോ,
കറക്റ്റ് കറക്റ്റ്. ശ്ശേ, ഇതിപ്പോ നിറയും, ഇപ്പോ
ഒരു ഗ്ലാസ് കൊണ്ട് തന്നെ നിറയ്ക്കൂ കുട്ടി.
നിറയ്ക്കും തോന്നുന്നുണ്ട്.
എന്ത് പ്രഹസനമാണ് സജി.
ഇതാ അടുത്തത്, ദാ അടുത്ത ഗ്ലാസ് എവിടെയുണ്ട്?
എവിടെ?
ആ അതന്നെ.
നിറച്ചോളൂ നിറച്ചോളൂ, ധാര ധാരയായിട്ട് വീണ്ടും
ആ അടിപൊളി. വീണ്ടും വീണ്ടും വീണ്ടും
ഇതെന്തൊരു പെരുവേരം കുറ്റിയാ, ഇട്ടിട്ടിട്ടിട്ട് നിറയില്ലെന്ന് പറഞ്ഞാ?
കുപ്പി നിറഞ്ഞ് തുളുമ്പുവാണ്.
തുളുമ്പുവാണ് തുളുമ്പുവാണ്.
സിദ്ധു തോറ്റേട്ടോ, തോറ്റ്.
ഈ കൈ യൂസ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല പറ്റില്ല, ആ പറ്റില്ല.
ഞാൻ മിക്കതും തോറ്റു, ഞാൻ മിക്കതും തോൽക്കും തോന്നുന്നുണ്ട് ഈ നിലയ്ക്കാണെങ്കിൽ.
ആ അതെ, ആ ആ ആ അതന്നെ, അങ്ങനെ കറക്റ്റ് ആയിട്ടാണ് ചെയ്യണത്.
ആ അതന്നെ കറക്റ്റ്. അയ്യോ ഏകദേശം കറക്റ്റ് ആയിരുന്നു.
കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
ശേ
അമ്പട കേമാ.
ഇതാണ് ഇപ്പോഴാണ് ഡെല്ല എന്ന് പറയുന്ന കലാകാരിയുടെ ബുദ്ധി പ്രയോഗിച്ചത്.
അത് കലക്കി അത് കലക്കി അത് കലക്കി.
അതെന്നെ.
നിറയ്ക്കാൻ പറ്റുമോ നോക്കാം. അയ്യോ, ടൈം കഴിയാറായിട്ടുണ്ട് ഡെല്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് ബുദ്ധി ഉപയോഗിക്കൂ.
ആ അതന്നെ അതന്നെ അതന്നെ. പോട്ടെ പോട്ടെ,
ആദ്യം ചെയ്ത അതേ ബുദ്ധി ഉപയോഗിക്കൂ.
അത് മറന്നുപോയി.
ആ very good.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
And time out, time out.
അയ്യോ, അത്ര ചാടിയോ?
ഫുള്ള് നിറഞ്ഞു.
എനിക്ക് വയ്യ.
ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയെന്ന് അറിയോ?
അല്ല പിന്നെ പുറത്തേക്കായിരുന്നു മൊത്തം പോണ്ടായിരുന്നത്.
ഫുള്ള് പുറത്തേക്കായിരുന്നു.
ഇല്ല, എന്നാലും ഒരു ഇത്രയും കിട്ടി.
അല്ല ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
ആ ഇത്രയും കിട്ടി. അത്ര, അതായത് ഡെല്ല ഏകദേശം ഇത്രയും, അതായത് ഒരു കുപ്പിയുടെ ഹാഫ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ കുപ്പി ഫുള്ളാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ ഒരു ശ്രമിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
വളരെ ബുദ്ധിപൂർവ്വമായിട്ട് ഒരു ടെക്നിക്ക് ഉപയോഗിച്ചു, അത് അടിപൊളിയായിരുന്നു.
ഇത് രണ്ടാമത് ഞാൻ ചെയ്താൽ മതിയായിരുന്നു.
100% ഞാൻ യോജിക്കുന്നു.
ഇനി നമ്മുടെ സിദ്ധാർത്ഥ എങ്ങനെയാണ് ഈ ബോട്ടിൽ നിറയ്ക്കാൻ പോകുന്നത് അറിയാനുള്ള സമയമാണ്.
ആ
സിദ്ധാർത്ഥിന് ഞാൻ റെഡ് അല്ല, വേറെ കളർ തരും.
വേറെ കളറാണോ?
ഇന്നത്തെ കണ്ടില്ലേ, മഞ്ഞ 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 മഞ്ഞ
മഞ്ഞ മഞ്ഞ
മഞ്ഞ ബൾബുകൾ
മഞ്ഞ ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ
മിന്നി കത്തുമ്പോൾ
കത്തും
എന്നും എന്നും എന്റെ സിദ്ധുവേട്ടാ ഒന്ന് നിറയ്ക്കണേ
ഓ
തീർച്ചയായിട്ടും.
ഒന്ന് നിറയ്ക്കണേ, തോറ്റു കൊടുക്കരുതേ.
ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
ഇനി ധൈര്യമായിട്ട് ഇതങ്ങ് കണ്ണിലേക്ക് വെക്കുക.
പൊളിക്കും പൊളി. ഓക്കെ, ഒന്നുമില്ല അല്ലേ?
കൊണ്ട് സംഭവങ്ങളുണ്ട്.
ഇത് ഏതാണ്ട് മറ്റേ മീശമാധവനിലെ ദിലീപ് വയ്ക്കുന്ന പോലത്തെ ഒരു സാധനമാണല്ലോ.
ആ ശരിയാ,
ഞാൻ
അരഞ്ഞാണം മോഷ്ടിക്കാൻ പോകുമ്പോ.
മാറിന്നോ
അപ്പൊ ദാ ഇവിടെ ഈ സെന്ററിലേക്ക് നിൽക്കുക.
വന്നോ?
ഓക്കെ,
ആ എനിക്ക് കൈ ഇത് ആ ശരി.
അത് ഞാൻ എടുത്തുതരും, അത് ഞാൻ എടുത്തുതരും. ഇതാണ് താങ്കളുടെ കുപ്പി, ഇതാണ് കേട്ടോ.
കുപ്പി. ആ ആ okay
ഇവിടെ ഞാൻ ഈ ഗ്ലാസ് തരാൻ പോവാണ്. റെഡി അല്ലേ?
okay, ready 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 ready.
എല്ലാം സെറ്റ് അല്ലേ? Okay, ready, 1 2 3 and music. എന്റെ കൈയല്ല, ഗ്ലാസ് പിടിക്ക്.
എവിടെ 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 എവിടെ? ആ ആ ആ
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി.
പറ്റത്തില്ല, പറ്റ കോപ്പി എന്റെ ചെയ്ത് ഫോർമാറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എന്തോ എങ്ങനെ
സ്വന്തം ബുദ്ധി ഉപയോഗിക്കും.
കോപ്പി അടിക്കാൻ പറ്റില്ല.
ഇല്ലില്ല,
ഓ, ഭയങ്കരം തന്നെ. ഇത് ചെറുത്ത്.
നേരത്തെ
മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബുദ്ധിയായിരുന്നു. എവിടേക്ക് പോയപ്പോ?
ആ കറക്റ്റ് ആയിട്ട് പോയി,
വല്ല കിട്ടിയോ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ക്ലാസ്സിലേക്ക് പോയി. Correct correct.
വിനീഷയുടെ പൊളിച്ചു പൊളിച്ചു.
പഠിച്ചോനെ കാത്തോണേ.
ഒഴിച്ചോ ഒഴിച്ചോ,
എവിടെ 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 എവിടെ?
സെയിം സെയിം സെയിം.
ആ ഒഴിച്ചോ ഒഴിച്ചോ,
കുപ്പി എവിടെ?
ടച്ച് ചെയ്യാൻ പറ്റില്ല.
കുപ്പി ടച്ച് ചെയ്യരുത്.
കുപ്പി ടച്ച് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ടച്ച് ചെയ്തു, ഇനി അത് കോപ്പി അടിക്കാൻ പറ്റും.
ആ ആ very good, super super super.
Touch ചെയ്യാൻ പറ്റില്ലെന്ന്
ഒഴിച്ചോ, നിങ്ങൾ ഒഴിച്ചോ.
അല്ല, ഈ കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളൂ.
ആ ഇവിടെയാണ് ആദ്യം നോക്കാനേ പാടുള്ളൂ.
അത് നോക്കാം നോക്കാം, ഞാനൊന്ന് നോക്കട്ടെ.
നോക്കാനേ പറ്റത്തുള്ളൂ.
നോക്കിക്കോളൂ. ആ കിട്ടി, കുപ്പി
ആ
കിട്ടി കിട്ടി.
കിട്ടി.
ഇനി എടുക്കാൻ പറ്റില്ല.
ആ അതെ, ഒഴിച്ചോ ഒഴിച്ചോ. Correct correct correct, very good very good, you are amazing.
എവിടെ എവിടേക്ക് പോണ്ട്?
ഞാൻ തോറ്റ്. ഇനി എടുത്തില്ല.
സമയം കഴിയാറായി, സമയം കഴിയാറായി.
നിർത്ത് നിർത്ത്, ഒരു മിനിറ്റ് ആയിന്ന് പറ.
വേഗം അടുത്തെടുക്ക് അടുത്തെടുക്ക്. പോരട്ടെ പോരട്ടെ, ഇപ്പൊ ശരിയാക്കി തരാം.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. Ready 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 ready. Time
ഒഴിച്ചു ഒഴിച്ചു.
time full
നിറഞ്ഞില്ലേ? ഫുള്ള് നിറഞ്ഞില്ലേ?
ഞാൻ തോറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ നിർത്ത് നിർത്തുന്ന്.
നിറഞ്ഞ്.
വാവ്, ജയിച്ചു ജയിച്ചു.
വാവ്, നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡെല്ലയുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും നമ്മുടെ സിദ്ധാർത്ഥ് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുകയാണ്.
അത് ഷേ
അപ്പോൾ ഡെല്ല, സിദ്ധാർത്ഥ്, നമ്മൾ കുറെ ഗെയിംസ് ഒക്കെ കളിച്ചു, കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, പാട്ട്, ഡാൻസ് എന്നി വേണ്ട എല്ലാം ചെയ്തു,
യെസ്, തകർത്തു. നേരത്തെ മുന്നേ പറഞ്ഞ പോലെ സ്വാസിക ആ ഒരു കംഫർട്ടബിൾ ലെവലിൽ നിന്നത് കൊണ്ട് തന്നെയും നമുക്കെല്ലാവരും കൂടെ ഇങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് തകർത്തു
മിക്സ് ആയിട്ട് പോയി. ആൻഡ് ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വേദിയാണ്.
പ്രോഗ്രാം. ആ
ഇന്നിപ്പോ നമുക്ക് വേണ്ടി ഒരു ഗസ്റ്റ് വരുന്നുണ്ട്.
ആ.
അതായത് ഒരു കലാകാരിയാണ്. അതായത് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരെ നേരിട്ട് കാണാനും അവരുടെ പ്രശംസകളൊക്കെ ഏറ്റുവാങ്ങാൻ പറ്റിയ അത്രയും നല്ലൊരു മിടുക്കി കുട്ടിയാണ്. നമുക്കൊരു ചെറിയൊരു ഷോറിയിൽ നമുക്ക് കാണാം.
ഹായ്, എൻ്റെ പേര് ഗൗരി സുനിൽ. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ പുതിയകാവ് എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ UKG പഠിക്കുമ്പോൾ അച്ഛൻ പടം വരയ്ക്കുന്ന പഠിക്കാൻ കൊണ്ടുവിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ തുടർച്ചയായിട്ട് പോയിട്ടില്ല. പിന്നെ തന്നെ വരച്ച് വരച്ച് പഠിച്ചാണ് ഇത്രയൊക്കെ ആയത്. 7ലും 8ലൊക്കെ പഠിക്കുമ്പോൾ മുതലാണ് ഞാൻ നല്ല രീതിയിൽ വരച്ച് തുടങ്ങിയത്. എനിക്ക് ആനകളെ വരയ്ക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒത്തിരി ആനകളെ വരച്ചിട്ടുണ്ട്. പിന്നെ അതിൽ 4 ആനകളുടെ പടം ഞാൻ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വിജയണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. പെൻസിൽ ഡ്രോയിങ്ങിൽ ഏറ്റവും കൂടുതൽ ഞാൻ വരച്ചിട്ടുള്ളത് വിജയണ്ണൻ്റെ ചിത്രമാണ്. ഞാൻ വരച്ച ചിത്രം കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ലാ.
ഇതാണ് എൻ്റെ ഫാമിലി. ഇത് അച്ഛൻ. അച്ഛന് പൂക്കടയാണ്.
ഈ പൂക്കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഗൗരി വരച്ച, അതായത് എൻ്റെ മകൾ വരച്ച കുറേ ചിത്രങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ മോള് വരയ്ക്കുന്ന ഓരോ ചിത്രങ്ങളും ഞാൻ 120ഓളം വ്യക്തികളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇനി മോളുടെ ഒരു ആഗ്രഹവും വിജയുടെ അടുത്ത് എത്തണമെന്നൊരാഗ്രഹമുണ്ട്.
ഒരു ചിത്രകാരി എന്ന നിലയിൽ Amrita TV-യുടെ റെഡ് കാർപ്പറ്റിൻ്റെ ഷോയിൽ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അമൃതാനന്ദമയി അമ്മയുടെ പിറന്നാളിന് വേണ്ടി ഒരു സമ്മാനമാണ് ഞാൻ അവിടെ വരയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനമായിരിക്കും അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളത് എല്ലാവരും, ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. കാരണം പടങ്ങളെല്ലാം കാണുമ്പോൾ ശരിക്കും നല്ല ജീവനുള്ള വിജയ് സാറൊക്കെ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന പോലെ നമ്മൾ നോക്കുന്ന പോലെ തോന്നി.
ജീവനുള്ള
പറയൂ, അദ്ദേഹത്തെ ഇത്ര ഇഷ്ടപ്പെടാനൊക്കെ എന്താ കാരണം?
സിനിമകളും എല്ലാം ഒത്തിരി ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിനെ കാണാനായിട്ട് പറ്റിയിട്ടില്ല ഇതുവരെ അല്ലേ?
ഇല്ല,
വിജയ് സാർ അല്ലാതെ വേറെ ആരൊക്കെയാ വരച്ചിട്ടുള്ളത്?
ലാലേട്ടനെ വരച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് നമ്മൾ കണ്ടു.
ആ, പിന്നെ ആ കൊടുത്തു.
ആ, അത് അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കാൻ പറ്റിയല്ലേ? അടിപൊളി അടിപൊളി. ഓൾമോസ്റ്റ് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവും? ഇതൊരു 100-ന് മുകളിൽ എത്ര?
120 ഓളം കൊടുത്തിട്ടുണ്ട്.
120 പേർക്ക് അല്ലേ?
ആ,
ആദ്യം മോള് പടം വരച്ചിട്ട് ആർക്കാ കൊടുത്തത്?
ആദ്യം അമൃതാനന്ദമയി അമ്മയ്ക്ക് കൊടുത്തായിരുന്നു.
അമൃതാനന്ദമയി അമ്മയ്ക്ക് കൊടുത്തത് അല്ലേ? അപ്പൊ അമ്മയുടെ പടമാണോ ആദ്യം വരച്ചത്?
ഓ അത്
ആ, അന്ന് ഞാൻ ചെറുതായിരുന്നപ്പോഴാണ് വരച്ചത്.
ആ, ഏത് ക്ലാസ്സിലാ?
ആ, അന്ന് ഒരു 5, 6 അങ്ങനെ. ആ ആ
6ലൊക്കെ പഠിക്കുമ്പോ ആണ് അമ്മയെ വരച്ചത്. അപ്പൊ അമ്മയ്ക്ക് കൊടുത്തപ്പോ അമ്മ എന്ത് പറഞ്ഞു?
കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നായിരുന്നു.
ആ,
ആ, നന്നായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് ആ പടം വരയ്ക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടായോ? അതായത് ആദ്യമായിട്ട് അമ്മയുടെ പടം തന്നെ വരയ്ക്കാം അങ്ങനെ എന്തെങ്കിലും?
ഞാൻ അമ്പലത്തിൽ ഒരിടത്ത് ചിത്രപ്രദർശനം നടത്തിയായിരുന്നു.
ആ,
അവിടെ ഒരു അപ്പൂപ്പൻ വന്നിട്ട് പറഞ്ഞു ഇത് നമുക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്നും പറഞ്ഞ് ആ അപ്പൂപ്പൻ തന്നെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയത്.
അത് ശരി.
പിന്നെ ഒത്തിരി അവിടെ കഷ്ടപ്പെട്ട് കൊണ്ട് കൊടുത്തു.
ആ,
പിന്നെ ആ അപ്പൂപ്പനെ കണ്ടിട്ടില്ല.
ആണോ?
ആ,
അയ്യോ, അത്
അയ്യോ, അതായത് പിന്നെ നിങ്ങൾ അപ്പൂപ്പനെ ആ അമ്പലത്തിൽ തിരിച്ചു വന്നപ്പോ അവിടെ ഇല്ല.
ഇല്ല.
പക്ഷെ നിങ്ങൾ കൊണ്ടുപോയത് അദ്ദേഹമാണ്.
ആ, അമൃതമുരി കൊണ്ടുപോയി കൊണ്ട് കൊടുത്തായിരുന്നു.
ആ, അതെ.
അമ്മയുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടായിരുന്നുണ്ടാവും അല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിമിത്തം ഉണ്ടായിരുന്നിരിക്കും.
തീർച്ചയായിട്ടും അതൊരു തുടക്കമായിട്ട് മുന്നോട്ട് പോയെന്നല്ലേ?
അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത് പിന്നീട് തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ഒരുപാട് പടങ്ങൾ അതിന് ശേഷം വരയ്ക്കാൻ പറ്റിയല്ലേ?
ആ
ഇനി നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛനും അമ്മയല്ലേ വന്നിരിക്കുന്നത്, അവരോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ആ ആണ്.
നമസ്കാരം, രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേരെന്തായിരുന്നു ചേട്ടാ?
എൻ്റെ പേര് സുനിൽ.
സുനിൽ. ആ, അതാണ് നമ്മൾ അനി സുനി പൂക്കട.
അനി എന്നുള്ള എൻ്റെ ചേട്ടൻ്റെ പേരാണ്.
ഓ, അത് ശരി. ചേട്ടനും അനിയനും കൂടിയാണ് പൂക്കടയുടേത്.
അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരും കൂടെ പേരാണ് അനിസുനി എന്നുള്ള പേര്.
അനിസുനി പൂക്കട.
അപ്പം അന്ന് മോളെ എനിക്ക് തോന്നുന്നേ ഒരു 5ാം ക്ലാസ്സിൽ മോളെ സ്കൂളിൽ കൊണ്ടുവിട്ടപ്പോഴേ മോളോട് അവിടെ ഒരു അധ്യാപകൻ ചോദിച്ചു, വേറെ പിള്ളേർക്ക് ക്ലാസ് എടുക്കുകയാണ്, ഇന്നപോലെ ഈ എന്താ അച്ഛൻ്റെ പേര് തോൽപ്പിക്കണമെന്ന് പറഞ്ഞു.
ആ,
അപ്പം എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ പേര് മോള് തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
അതെ അതെ അതെ. അമ്മയുടെ വിശേഷങ്ങൾ പറയൂ.
മോള് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ കാർട്ടൂണായിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ മുഖം വരച്ചു. അപ്പോൾ മോള് വിചാരിച്ചത് പറ്റിയില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അടച്ചു വെച്ച്.
ആ,
ഞാൻ ചെന്ന് നോക്കുമ്പോൾ അത് കറക്റ്റ് ആ സാറ് തന്നെയാന്ന് തോന്നുന്നു നമുക്ക്.
അമ്മയാണോ അപ്പൊ ആദ്യമായിട്ട് ഈ കഴിവ് കണ്ടുപിടിച്ചത്?
ആ ഏകദേശം ഞാൻ തന്നെ ആയിരുന്നു.
ആരാണ്? അമ്മ തന്നെയാണ് കണ്ടുപിടിച്ചത്. അതായത് നന്നായിട്ട് വരയ്ക്കാനുള്ളൊരു കഴിവുണ്ട്.
അങ്ങനെ അപ്പം മനസ്സിലായി ഇയാൾക്ക് വ്യക്തികളെ വരയ്ക്കാനുള്ളൊരു ശേഷിയുണ്ടെന്ന് അന്ന് മനസ്സിലായി. പിന്നെ കാർട്ടൂൺ മാറ്റി അല്ലാതുള്ള മുഖം വരയ്ക്കാൻ തുടങ്ങി.
ഇനിയും അങ്ങനെ ഒരുപാട് വേദികളിൽ നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിക്കണം അല്ലേ? അച്ഛനും അമ്മയും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്, പിന്നെ ഒന്നും പേടിക്കാനില്ല അല്ലേ?
ആ.
മോളിപ്പം വിജയ് സാറിൻ്റെ കാര്യം, അവളെ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മോളെ എന്നോട് പറഞ്ഞ്, അച്ഛാ അച്ഛൻ എൻ്റെ ഒരു കാര്യം മാത്രം നടത്തി തന്നല്ലോ.
അയ്യോ,
ഞാൻ പറയാം അതിനെന്നെ കൊണ്ട് പറ്റത്തില്ല, കാരണം ഞാനിത് സോഷ്യൽ മീഡിയയിലോട്ടിടാം, പിന്നെ ജനങ്ങൾ എന്തോ വെച്ചാൽ ചെയ്യട്ടെ.
അതെ, അച്ഛൻ നടത്തി തരാനുള്ള ശ്രമങ്ങൾ വിട്ടിട്ടില്ല അല്ലേ?
അങ്ങനെയാണിത് ഈ രീതിയിലോട്ടൊക്കെ ആയത്. പക്ഷെ അത് മനസ്സിൽ എൻ്റെ മോള് സത്യം ഈ ഒരു നിമിഷം ഞാൻ ഓർക്കുന്ന ആ ഒരു ഏതെങ്കിലും ഒരു നല്ലൊരു പേജുകാർ ഇങ്ങനെ നമ്മളെ തേടി വരും എന്ന് പറയും. പക്ഷെ അതുപോലെ തന്നെ സംഭവിച്ച ഒരു പേജുകാർ നമ്മളെ തേടി വന്ന് അതാണ് വൈറലായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, അപ്പൊ അച്ഛൻ ശ്രമങ്ങൾ വിട്ടിട്ടില്ല, മോൾക്ക് വേണ്ടി അച്ഛൻ ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മളും നമ്മുടെ ടീമും അതിനുവേണ്ടി ഒരു ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നടക്കാം, നമുക്ക് നോക്കാം അല്ലേ? അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമങ്ങൾ നമുക്ക് എല്ലാവർക്കും നോക്കാം.
എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കണ്ടാൽ എനിക്ക് എൻ്റെ സ്വപ്നം സത്യമായി.
അതെ, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സത്യമായി.
ആ, കെട്ടിപ്പിടിക്കും.
കെട്ടിപ്പിടിക്കും വിജയ് സാറിനെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കും, നമ്മളൊന്നും നോക്കില്ല അല്ലേ? ഇനി എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പടം വരച്ചു തരാം നമ്മുടെ ഫ്ലോറിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് അത് കാണാനുള്ള സമയമാണ്. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
റെഡി?
റെഡി.
റെഡി.
ഓ, അടിപൊളി
യെസ്, ദാ ഈ മൈക്ക് പിടിച്ചോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൗരിക്കുട്ടി നമുക്ക് വേണ്ടി വരച്ച പിക്ചർ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സമയത്തിലാണ് ഇത്ര മനോഹരമായിട്ട് അമ്മയുടെ പടം വരച്ചിരിക്കുന്നത്.
അടിപൊളി. നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രം ഉപയോഗിച്ചിട്ടാണ്.
അതും പെൻസിൽ അല്ലേ? പെൻസിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് അല്ലേ?
ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ ഇനി ഇത് എന്താണ് ഇനി മോളുടെ ആഗ്രഹം?
ഞാനന്ന് ചെറുപ്പത്തിൽ വരച്ചതുകൊണ്ട് എനിക്കത് വലിയ തൃപ്തിയായില്ല.
അയച്ചോളാം.
അപ്പം ഒന്നുകൂടെ നന്നായിട്ട് വരച്ച് ഇനി അമ്മയ്ക്ക് നേരിട്ട് കൊടുക്കണമെന്നാണ്.
ആ, ഗൗരിക്ക് അമ്മയുടെ മുന്നിൽ പോയിട്ട് ഞാൻ അന്ന് വരച്ചതിനേക്കാളും നന്നായിട്ട് വരച്ചു എന്ന് പറയാനായിട്ട് പറ്റും. അത്ര മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ജീവനുള്ള ഒരു ആള് നമ്മളിങ്ങനെ മുന്നിൽ നമ്മൾ നോക്കി നിൽക്കുന്ന പോലെ ഉണ്ട്.
അതെ അതെ, നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട്.
അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് വേദികൾ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റട്ടെ അല്ലേ?
ആ, thank you.
അടിപൊളിയായിട്ട് ഓൾ the best. ലൈഫിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ.